കോൺഗ്രസുകാർ പകുതിയും BJPയിലേക്ക് ചേക്കേറി കഴിഞ്ഞു. അങ്ങ് നോർത്തില്. കേരളത്തിൽ നിന്നും കുറച്ചൊക്കെ പോയിട്ടുണ്ട്. പുതുതായിട്ട് പോയ ആളാണ് PC George. പണ്ട് കോൺഗ്രസിൽ നിന്ന് പിരിഞ്ഞ് ജനപക്ഷം ഉണ്ടാക്കി പോയ ആളാണ്. ഇപ്പോൾ ആ ജനപക്ഷം ഉപേക്ഷിച്ചിട്ടാണ് BJPയിലേക്ക് ചേക്കേറുന്നത്. കാലം കുറേയായിട്ട് LDFും UDFും പുള്ളിയെ അടുപ്പിക്കുന്നില്ലായിരുന്നു. എങ്ങോട്ട് ചാടണമെന്നറിയില്ലാതെ നിലനിൽപ്പില്ലാതെ നിൽക്കുകയായിരുന്നു PC George. അപ്പോഴാണ് BJPയിൽ അവസരം കിട്ടുന്നത്. എന്തായാലും BJPക്ക് ഇതിലും വലിയ തിരിച്ചടി കിട്ടാനില്ല. ജനപക്ഷം സെക്യുലർ BJPയിൽ ലയിക്കുമെന്ന് PC George പറഞ്ഞു. BJPയിൽ ചേരണമെന്നാണ് പാർട്ടിയിലെ പൊതുവികാരമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. നദിയിൽ തോട് ചേരുന്നു, അത്രേ പറയാനാകുമെന്നും loksabha തിരഞ്ഞെടുപ്പിന് മുമ്പ് ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് PC George പറയുന്നത്. ജനപക്ഷ മുന്നണി പിരിച്ചുവിടണോ അതോ ലയിപ്പിക്കണോ എന്നൊരു തീരുമാനം ഇതുവരെയും ആയിട്ടില്ല. pathanamthitta ലക്ഷ്യം കണ്ടാണ് ഇപ്പോൾ മുന്നിട്ടിറങ്ങുന്നത്. Unni Mukundan എ പത്തനംതിട്ടയിൽ നിർത്താൻ താല്പര്യമുണ്ടെന്ന വാർത്തകൾ ഇതിനോടകം തന്നെ പ്രചരിച്ചിരുന്നു. ഇപ്പോൾ അതിൽ വ്യക്തതയായിട്ടില്ല. അപ്പോൾ ആ ഗ്യാപ്പിലേക്ക് കയറാനാണ് PCയുടെ ലക്ഷ്യവും. പാർട്ടി ആവശ്യപ്പെട്ടാൽ പത്തനംതിട്ടയിൽ നിൽക്കും, അല്ലാതെ തനിക്ക് താല്പര്യമില്ലെന്നാണ് പറയുന്നത്. PC പറയുന്നത് കൊണ്ട് തന്നെ ഒന്നും വിശ്വാസത്തിലെടുക്കാറായിട്ടില്ല. അതോ ഇനി കോട്ടയമാണോ എന്ന ലക്ഷ്യവും പറയാൻ പറ്റിയിട്ടില്ല. സീറ്റൊന്നും പ്രശ്നമല്ല, പത്തനംതിട്ടയിൽ നിന്നേ തീരൂ എന്നെനിക്ക് ഒരു നിർബന്ധവുമില്ലെന്നാണ് PC പറയുന്നത്. നേരത്തെ പാർട്ടിയുടെ സംസ്ഥാന സമിതിയിൽ NDAയിൽ ചേരാൻ ധാരണയായിരുന്നു. ഇതിന്റെ ഭാഗമായി ചർച്ചകൾ നടത്താൻ 5 അംഗ സമിതിയെയും അവർ നിയോഗിച്ചിരുന്നു. കഴിഞ്ഞ loksabha തിരഞ്ഞെടുപ്പിലും BJP നേതൃത്വം നൽകുന്ന മുന്നണിയുടെ ഭാഗമായിരുന്നു PC George. അടുത്തിടെ വീണ്ടും മുന്നണിയുടെ ഭാഗമാകാനുള്ള താല്പര്യം ജോർജ് അറിയിച്ചപ്പോൾ ലയനമെന്ന നിബന്ധനയാണ് BJP മുന്നോട്ട് വെച്ചത്. PC George വീണ്ടും എത്തുന്നതോടെ മധ്യ കേരളത്തിൽ കൂടുതൽ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന വിലയിരുത്തലിലാണ് BJP. Party അംഗത്വം PC George എടുക്കണമെന്ന നിലപാടാണ് ഇപ്പോൾ BJP എടുത്തിരിക്കുന്നത്. കേരളത്തിൽ ഇടത് വലത് മുന്നണികളിൽ ചേക്കേറാൻ പലതവണ ശ്രമിച്ചെങ്കിലും ഇരു മുന്നണികളും അദ്ദേഹത്തെ അടുപ്പിച്ചിട്ടില്ല. അവസാനം BJPയുമായി ഒരു വർഷത്തോളമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുകയായിരുന്നു. ഘടകകക്ഷി എന്ന നിലയിൽ BJPക്കൊപ്പം നിൽക്കാനായിരുന്നു ജനപക്ഷം തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഈ തീരുമാനത്തെ BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran അടക്കം ശക്തമായി എതിർത്തു. അങ്ങനെ വന്നാൽ loksabha തിരഞ്ഞെടുപ്പിൽ PC George സ്ഥാനാർത്ഥിയാകാനും സാധ്യതയുണ്ട്. പത്തനംതിട്ടയോ കോട്ടയമോ ആണ് PCയുടെ നോട്ടവും. ലോകത്തിനും രാജ്യത്തിനും ഒരുപോലെ സ്വീകാര്യനായ ഇന്ത്യക്ക് വളർച്ചയേറെ സംഭാവന നൽകുകയും ലോക രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയെ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നത് രാജ്യ താല്പര്യങ്ങൾക്ക് ഉത്തമമെന്നാണ് PC George പറഞ്ഞത്. എന്തായാലും ആവശ്യത്തിനധികം modi യെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചു കഴിയുമ്പോൾ PCയുടെ സ്വഭാവം വെച്ച് modi യെ തെറി പറയാനും അധികം സമയമൊന്നും വേണ്ട. എന്തായാലും ആ ഒരു തെറി പറച്ചിലിനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. കാർഷിക മേഖലയിൽ modi സർക്കാർ വലിയ വിപ്ലവങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ കേന്ദ്ര സർക്കാർ പദ്ധതികൾക്ക് തുരങ്കം വെക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എന്തായാലും പുള്ളിയാണെങ്കിൽ മറ്റുള്ള പാർട്ടിക്കാരെ അധിക്ഷേപിക്കുന്ന കാര്യത്തിൽ മറന്നിട്ടില്ല. കർഷകർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പലതും സംസ്ഥാന സർക്കാർ വകമാറ്റി ചെലവഴിക്കുകയാണെന്നും ആരോപിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ പറഞ്ഞാലല്ലേ BJPയെ കൂടെ കൂട്ടാൻ പറ്റത്തുള്ളൂ. 2019 പത്തനംതിട്ടയിൽ നിന്ന് 2,97,396 വോട്ട് സുരേന്ദ്രൻ നേടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് തിരുവനന്തപുരവും തൃശ്ശൂരും കഴിഞ്ഞാൽ പിന്നെ പത്തനംതിട്ടയ്ക്ക് ഇത്രയേറെ വിജയസാധ്യത ഉള്ളത്.
കേന്ദ്ര കൃഷി വകുപ്പ് സഹമന്ത്രി ശോഭയ്ക്ക് മണ്ഡലത്തിന്റെ ചുമതലയും പാർട്ടി നൽകിയിട്ടുണ്ട്. ഇവിടേക്ക് BJP Unni Mukundan ന്റെ പേരായിരുന്നു ആദ്യം പരിഗണിച്ചിരുന്നത്. പിന്നെ poonjar ഉം ഈരാറ്റുപേട്ടയും PCക്ക് കിട്ടും എന്ന പ്രതീക്ഷയിലാണ് PCയെ നിർത്താൻ പ്ലാൻ ചെയ്യുന്നത്. ക്രൈസ്തവരുടെ വോട്ട് കുറച്ച് PCക്ക് അനുകൂലമായിരിക്കും എന്നും കേൾക്കുന്നുണ്ട്. പണ്ടൊക്കെ കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് ക്രൈസ്തവരായിരുന്നു എന്നൊരു പറച്ചിലുണ്ടായിരുന്നു. കാലം മാറി, ഇനി അങ്ങനെ ഒരു സമ്പ്രദായം നിലനിൽക്കാൻ പോകുന്നില്ല. എന്തായാലും വരും തിരഞ്ഞെടുപ്പിൽ PC ആണോ അതോ Unni Mukundan ആണോ pathanamthitta യിൽ നിൽക്കുന്നതെന്ന് കണ്ടറിയണം.